പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിക്കുകയുണ്ടായി, ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണല്ലോ, വെളിച്ചെണ്ണയിൽ അവ കേടാവാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും രാസവസ്തുക്കൾ ചേർക്കാറുണ്ടോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ രാസവസ്തുക്കൾ ചേർക്കാൻ അനുമതിയുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി. പൊതുവെ വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ഓയിലുകൾ അന്തരീക്ഷത്തിലെ ഈർപ്പവുമായും ഓക്സിജനുമായും പ്രതിപ്രവർത്തിച്ച് ഓക്സിഡേഷന് വിധേയമായി അതിൽ റാൻസിഡിറ്റി വരാൻ സാധ്യതയുണ്ട്. അതായത് അവ കാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഓയിലുകൾ കാറിപ്പോവാതിരിക്കാൻ വേണ്ടി, അതിൻ്റെ റാൻസിഡിറ്റി വരുന്നത് തടയാൻ വേണ്ടിയിട്ട് അതിലേക്ക് ചില രാസവസ്തുക്കൾ ചേർക്കുന്നതിന് അനുമതിയുണ്ട്. അത്തരത്തിൽ റാൻസിഡിറ്റി തടയുന്നതിന് വേണ്ടി ചേർക്കാൻ അനുമതിയുള്ള രാസവസ്തുക്കളെ പൊതുവെ ആന്റി ഓക്സിഡൻസ് എന്ന് പറയുന്നു. പ്രധാനമായിട്ടും നാല് തരത്തിലുള്ള ആന്റി ഓക്സിഡന്റുകളാണ് ഇത്തരത്തിൽ ചേർത്ത് വരുന്നത്. ഒന്ന് T B H Q, tertiary butyl hydroquinone. രണ്ട് B H A, butylated hydroxy anisole. മൂന്ന് B H T, butylated hydroxy toluene. നാല് പ്രൊപ്പൈൽ ഗാലേറ്റ്. ഇവയാണ് പൊതുവെ ചേർത്ത് വരുന്ന ആന്റി ഓക്സിഡന്റുകൾ. എന്നാൽ ഇത്തരത്തിലുള്ള ആന്റി ഓക്സിഡന്റുകൾ ഓയിലുകളിലേക്ക് അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലേക്ക് അനിയന്ത്രിതമായി ചേർക്കാൻ അനുമതിയില്ല. പരമാവധി ഇരുന്നൂറ് മില്ലിഗ്രാമാണ് ഒരു കിലോഗ്രാം ഓയിലിലേക്ക് ചേർക്കാൻ അനുമതിയുള്ളത്. കാരണം ഈ ആന്റി ഓക്സിഡന്റുകൾ അമിതമായ അളവിൽ നമ്മുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ അവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് പല പഠനങ്ങൾ പറയുന്നു. Butylated hydroxy anisole B H A പല രാജ്യങ്ങളും നിരോധിച്ചിട്ടുള്ളതാണ്. കാരണം ഇവ ഒരു പൊട്ടൻഷ്യൽ കാർസിനോജനായിട്ടാണ് പല പഠനങ്ങളും പറയുന്നത്. അമിതമായ അളവിൽ ഇവ നമ്മുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ അത് ക്യാൻസറിന് കാരണമാകുമെന്നും പലതരത്തിലുള്ള അലർജിക് റിയാക്ഷനും സ്കിൻ അലർജിക്കും കാരണമാകുമെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ ലിവർ, കിഡ്നി തുടങ്ങിയ അവയവങ്ങളെ ബാധിക്കുമെന്നും സൈറ്റോടോക്സിക്, ജീനോടോക്സിക് തുടങ്ങിയ പാർശ്വഫലങ്ങൾക്ക്, അതായത് കോശങ്ങളുടെ നാശത്തിനും അതോടൊപ്പം തന്നെ ജനിതക തകരാറുകൾക്കും ഡി എൻ എ ഡാമേജിനുമെല്ലാം കാരണമാകുമെന്ന് പല പഠനങ്ങളും പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ആന്റി ഓക്സിഡന്റുകൾ വളരെ പരിമിതമായ അളവിൽ മാത്രമേ ഇത്തരത്തിൽ വെളിച്ചെണ്ണയിലേക്കോ അല്ലെങ്കിൽ മറ്റു ഓയിലുകളിലേക്കോ ചേർക്കാൻ അനുമതിയുള്ളൂ. ഇവ അമിതമായ അളവിൽ ഓയിലിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഇരുന്നൂറ് മില്ലിഗ്രാമിൽ കൂടുതൽ ഇവ ചേർത്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഓയിലുകൾ അൺസേഫ് കാറ്റഗറിയിലാണ് വരിക. എന്ന് പറഞ്ഞാൽ അമിതമായ അളവിൽ അല്ലെങ്കിൽ ഇരുന്നൂറ് മില്ലിഗ്രാമിൽ കൂടുതൽ ഒരു കിലോഗ്രാം ഓയിലിലേക്ക് ആന്റി ഓക്സിഡന്റുകൾ ചേർത്ത് കഴിഞ്ഞാൽ അത് മൂന്ന് മാസം വരെ ജയിൽ ശിക്ഷയും മൂന്ന് ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണെന്ന് മനസ്സിലാക്കുക. ഇനി ഇത്തരത്തിൽ ആന്റി ഓക്സിഡന്റുകൾ ചേർത്തിട്ടാണ് നിങ്ങൾ ഓയിലുകൾ വിൽക്കുന്നതെങ്കിൽ ആ ഓയിലിന്റെ പാക്കറ്റിന്റെ ലേബലിൽ നിർബന്ധമായിട്ടും ആന്റി ഓക്സിഡന്റുകൾ ചേർത്തത് കൃത്യമായി കാണിച്ചിരിക്കണം. അങ്ങനെ കൃത്യമായി ലേബൽ വിവരങ്ങൾ ഇല്ലാതെ ഇവ വിറ്റ് കഴിഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപ വരെ പിഴ ലഭിക്കുന്ന കുറ്റമാണെന്ന് മനസ്സിലാക്കുക.